ഒരു ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരുടെ മരണം രേഖപ്പെടുത്തിയ ദുരന്തം. ഇത്രമേൽ നാം അനുഭവിച്ചതും വേദനിച്ചതുമായ മറ്റൊരു ദുരന്തവും സമീപ ഭൂതകാലത്ത് കേരളത്തിലോ ഇന്ത്യയിലോ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് അതിഭീകരമായ ദുരന്തം ഉണ്ടായ ഘട്ടം മുതൽ ലോകം ശ്രദ്ധിക്കപ്പെടുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കാണ് ചൂരൽമലയും വയനാടും സാക്ഷ്യം വഹിച്ചത്. ജാതിമത രാഷ്ട്രീയ ലിംഗവ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരും ഒന്നിച്ചു ചേർന്ന ദുരന്ത നിവാരണ പ്രക്രിയ ലോകത്തിനാകെ മാതൃകയാണ്. പുന്നപ്പുഴയ്ക്കപ്പുറത്ത് നിന്ന് ജീവനോടെ നമ്മളെ ബന്ധപ്പെടുന്ന ആളുകളെ പാലം മറികടന്ന് തിരികെ കൊണ്ടുവരിക എന്നതായിരുന്നു ആദ്യത്തേതും പ്രയാസകരവുമായ ദൗത്യം. ഏഴര മണിക്കൂറിനുള്ളിൽ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരെ ജീവനോടെ ആദ്യഘട്ടത്തിലും ബാക്കിയുള്ളവരെ പിന്നീടും ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ രക്ഷാദൗത്യം. സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും സേനകളെ വെച്ച് മാത്രമല്ല തെരച്ചിൽ നടത്തിയത്. കാണാതായവരുടെയും മരിച്ചവരുടെയും ബന്ധുക്കളെയടക്കം കൂട്ടിയുള്ള ജനകീയ തെരച്ചിൽ പ്രക്രിയ. ജൂലൈ മുപ്പതിന് തന്നെ എല്ലാം നഷ്ടപ്പെട്ട ദുരന്തഭൂമിയിലെ മനുഷ്യരെ പ്രത്യേകം സജ്ജമാക്കിയ ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന നടപടിയും ആരംഭിച്ചിരുന്നു. മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഒരു ബ്ലോക്ക് തന്നെ അവിടെ ഒഴിവാക്കി നൂറുകണക്കിന് മൊബൈൽ ഫ്രീസർ ഉൾപ്പെടെ എത്തിച്ച് ഏറ്റവും വലിയ മോർച്ചറി സൗകര്യമൊരുക്കി. ദുരന്ത നിവാരണ നിയമപ്രകാരം പുത്തുമലയിൽ സർക്കാർ ഏറ്റെടുത്ത ഒരേക്കറോളം വരുന്ന ഭൂമിയിൽ പ്രത്യേകം കുഴികൾ തയ്യാറാക്കി പൊതുസംസ്കാരം. എല്ലാം നഷ്ടപ്പെട്ട് ആശുപത്രികളിൽ കഴിയുന്ന മുഴുവൻ പേരുടെയും പൂർണ്ണമായ ചികിത്സയും സർക്കാർ ഏറ്റെടുത്തു. ദുരന്തമുണ്ടായി ഒരു മാസത്തിനകം അവസാനത്തെ ദുരിതാശ്വാസ ക്യാമ്പിലെ ആളെ വരെ പുനരധിവാസ സ്ഥലങ്ങളിലേക്ക് മാറ്റി. വാടക വീടുകളിൽ താമസിക്കുന്നവർക്ക് മാത്രമല്ല, അവരവരുടെ താൽപര്യപ്രകാരം ബന്ധുവീടുകളിലേക്കും മാറിയവർക്കും വാടക വീട് എന്ന് കണക്കുകൂട്ടി ആറായിരം രൂപ വീതം അന്നുമുതൽ മുടങ്ങാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം വരെയും നൽകി. ക്യാമ്പുകളിൽ താമസിച്ചിരുന്ന മുഴുവൻ പേർക്കും എസ് ഡി ആർ എഫും സി എം ഡി ആർ എഫും ഉപയോഗിച്ച് പതിനായിരം രൂപയുടെ സഹായങ്ങൾ ആദ്യഘട്ടത്തിൽ നൽകി. അതോടൊപ്പം എല്ലാവിധത്തിലും ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്ക് ഒരു കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളായ രണ്ടുപേർക്ക് മുന്നൂറ് രൂപ വീതം നൽകി. ദുരന്തബാധിതരുടെ ആദ്യഘട്ട ചികിത്സ ഉറപ്പാക്കിയെന്ന് മാത്രമല്ല, അവരുടെ തുടർ ചികിത്സയുടെ ചെലവും സർക്കാർ വഹിച്ചു. എസ് ഡി ആർ എഫിന്റെ മാനദണ്ഡമനുസരിച്ച് മൂന്ന് മാസമാണ് ജീവനോപാധി സഹായം നൽകാനാകുക. ആ കാലാവധി പൂർത്തിയായ ശേഷവും മറ്റൊരു തൊഴിലിനും പോകാൻ കഴിയാത്ത ആളുകൾക്ക് മൂന്ന് മാസത്തേക്ക് കൂടി തുക അനുവദിച്ച് നൽകി.
ദുരന്തം നടന്ന ഘട്ടം മുതൽ ക്യാമ്പുകളിൽ നിന്ന് താൽക്കാലിക പുനരധിവാസ വീടുകളിലേക്ക് മാറിയിട്ടും അവർക്കുള്ള ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്ന നടപടികൾ തുടരുകയാണ്. വീട് വെച്ചു കൊടുക്കുക എന്ന കേവല പുനരധിവാസ പ്രക്രിയയിൽ ഒതുങ്ങുന്നതല്ല ചൂരൽമലയിലെ സർക്കാർ ഇടപെടലുകൾ. നഷ്ടപ്പെട്ട തൊഴിൽ ജീവനോപാധികളെല്ലാം തിരിച്ചുപിടിക്കുന്നതിനായി ദുരിതബാധിതർക്കൊപ്പം നിലകൊള്ളുകയാണ് സർക്കാർ. പുനരധിവാസത്തിന്റെ ഒരു ലോക മാതൃകയാണ് യഥാർത്ഥത്തിൽ മുണ്ടക്കൈ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. നെടുമ്പാല, എൽസ്റ്റൺ എസ്റ്റേറ്റുകൾ പുനരധിവാസത്തിനായി കണ്ടെത്തി. ദുരന്തമുണ്ടായി അറുപത്തിരണ്ടാം ദിവസം ഈ രണ്ട് സ്ഥലങ്ങളും ഏറ്റെടുക്കാൻ മന്ത്രിസഭ തീരുമാനിച്ച് വിജ്ഞാപനമിറക്കി. എന്നാൽ എസ്റ്റേറ്റ് ഉടമകൾ കോടതിയെ സമീപിച്ച് താൽക്കാലികമായി സർക്കാരിന്റെ നടപടികൾ സ്റ്റേ ചെയ്തു. ഡിസംബർ ഇരുപത്തിയേഴിനാണ് ഹൈക്കോടതി ഈ രണ്ട് എസ്റ്റേറ്റുകളും ഏറ്റെടുത്ത് പുനരധിവാസ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സർക്കാരിന്റെ തീരുമാനത്തെ ശരിവെച്ചത്. കോടതി വിധി വന്ന് നാല് ദിവസത്തിനുള്ളിൽ ജനുവരി ഒന്നിന് മന്ത്രിസഭായോഗം ചേർന്ന് പുനരധിവാസ നഗരത്തിന്റെ സ്കെച്ച് ഉൾപ്പെടെ എല്ലാ വിശദാംശങ്ങൾക്കും അംഗീകാരം നൽകി. നഷ്ടപരിഹാരമായി സർക്കാർ ഇരുപത്തിയാറ് ദശാംശം അഞ്ച് ആറ് കോടി രൂപ നിശ്ചയിച്ച് കോടതിയെ അറിയിച്ചിട്ടും തുകയെ സംബന്ധിച്ച് തർക്കമുണ്ടാക്കി വീണ്ടും ഉടമകൾ കോടതി വ്യവഹാരം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. ജനുവരി ഇരുപത്തിയേഴിന് പുനരധിവാസ പദ്ധതിക്ക് തറക്കല്ലിടാൻ കോടതി സർക്കാരിന് അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനൊന്നിന് ഭൂമി ഏറ്റെടുക്കാനും അവിടെ നിർമ്മാണം നടത്താനുമുള്ള പൂർണ്ണാധികാരം സംസ്ഥാന സർക്കാരിന് നൽകി. പതിമൂന്നിന് തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു. ദുരിതബാധിതരായ ഒരാളെയും പുനരധിവസിപ്പിക്കാതെയോ ഒറ്റപ്പെടുത്തുകയോ ചെയ്യില്ലെന്നും സർക്കാർ വ്യക്തമാക്കി. ഏപ്രിൽ പതിമൂന്നിനാണ് ടൗൺഷിപ്പിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നൂറ്റിയേഴ് വീടുകളുടെ നിർമ്മാണത്തിന്റെ പ്രാഥമിക ഘട്ടം പിന്നിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിനകം വീടുകളുടെ നിർമ്മാണം പൂർത്തിയാകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചിൽ റോഡുകൾ ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും വിധമുള്ള നടപടിക്രമങ്ങളാണ് അതിവേഗം തുടരുന്നത്. നാം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അനുഭവങ്ങളേതുമില്ലാത്ത ഒരു പുനരധിവാസ പ്രവർത്തനമാണ് സർക്കാർ മുണ്ടക്കൈ ചൂരൽമലയിൽ നടത്തുന്നത്. Kairali News, Thiruvananthapuram.